ഞാൻ നാല് കൊല്ലം മുമ്പ് ഹജ്ജിന് പോയത് ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെയും കൂടെയാണ്. എൻ്റെ മകനാകേണ്ട പ്രായമേ ഉള്ളൂ ആ കുട്ടിക്ക്. എൻ്റെ മഹ്റം ശരിയാകുമോ? ഹജ്ജ് സ്വീകരിക്കുമോ? ഇനിയും ഞാൻ ഹജ്ജ് മാറ്റി ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെയാണ് ഇവരുടെ സംശയം.
മഹറമല്ലാത്ത ഒരാളുടെ കൂടെ ഹജ്ജിന് പോയി എന്നതുകൊണ്ട് അത് അയാളുടെ ഹജ്ജിനെ ബാധിക്കുന്നല്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിർബന്ധമായ ഒരു ഹജ്ജ് ആയി തന്നെ പരിഗണിക്കും. പക്ഷേ ഇത് ഇസ്ലാം പറഞ്ഞ നിബന്ധനകൾ അവിടെ പാലിച്ചിട്ടില്ല എന്ന അബദ്ധം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിഷിദ്ധമായ ഒരു രൂപത്തിലുള്ള ഒരു വഴിയായി തീർന്നു എന്ന അപകടമാണ് അതിൽ വരിക. അപ്പോൾ രണ്ടും രണ്ടായി മനസ്സിലാക്കണം. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഉംറക്ക് പോയി എന്ന് വിചാരിക്കുക, ഹജ്ജിന് പോയി എന്ന് വിചാരിക്കുക, ഇസ്ലാമിൽ അവരുടെ മേൽ നിർബന്ധമായ ഹജ്ജും ഉംറയുമായി പരിഗണിക്കപ്പെടും. പക്ഷേ ആ പോയ വഴി അല്ലെങ്കിൽ തനിച്ച് പോയി എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന് വിരുദ്ധമായി, കൽപ്പനയ്ക്ക് വിരുദ്ധമായി എന്ന ഒരു അബദ്ധം ആണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുക.